നമസ്കാരം, സ്പോർട്സ് ക്യൂവിലേക്ക് സ്വാഗതം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ അടിമുടി മാറ്റത്തിന് സാധ്യത. തുടർച്ചയായ വർഷങ്ങളിൽ ടീമിലുണ്ടായിട്ടും കാര്യമായി പെർഫോം ചെയ്യാത്ത താരങ്ങളെ ഒഴിവാക്കി പുതുരക്തങ്ങളെ കൊണ്ടുവരാനാണ് നീക്കം. ഇക്കൂട്ടത്തിൽ വിദേശ താരങ്ങളും ഉണ്ടാകുമെന്നാണ് വിവരം. ഇത്തവണ ടീമിലുള്ള ഇന്ത്യൻ താരങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനമല്ല കാഴ്ചവെക്കുന്നത്. പ്രാദേശിക താരങ്ങളുടെ പ്രകടനത്തിൽ കോച്ച് മിഖായിൽ സ്റ്റാറെയും തൃപ്തനല്ല. ജനുവരി വിൻഡോയിൽ ടീമിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടീം മാനേജ്മെന്റ് മുന്നോട്ടു പോകുന്നത്. I league ടീമുകളിൽ കളിക്കുന്ന മികച്ച താരങ്ങളെയും നോട്ടമിട്ടിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ്. ഇതിനൊപ്പം മറ്റ് ISL ക്ലബ്ബുകളിലുള്ള താരങ്ങളും ലിസ്റ്റിലുണ്ട്. ഇവരിൽ കളിക്കാൻ സ്ഥിരമായി അവസരം കിട്ടാത്തവരെ എത്തിക്കുകയാണ് ലക്ഷ്യം. വലിയ പ്രതീക്ഷയോടെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന ഒരു മലയാളി യുവതാരവും ട്രാൻസ്ഫർ വിൻഡോയിൽ ചിലപ്പോൾ ടീമിൽ നിന്ന് പോയേക്കും. തുടർച്ചയായ അവസരങ്ങൾ കിട്ടിയിട്ടും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഈ താരം സീസൺ കഴിയുന്നതോടെ ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഈ യുവതാരത്തിനായി ചില ക്ലബ്ബുകളും രംഗത്തുണ്ട്. അതേസമയം കോച്ച് സ്റ്റാറയുടെ ബ്ലാസ്റ്റേഴ്സിലെ നിലനിൽപ്പ് ഈ മാസം നടക്കുന്ന അടുത്ത 2 ഹോം മത്സരങ്ങളോടെ വ്യക്തമാകും. ലീഗിന് ജയിക്കാനായില്ലെങ്കിൽ പുറത്തേക്ക് പോകേണ്ടി വരും. കൂടുതൽ ഇന്ത്യൻ ഫുട്ബോൾ വാർത്തകൾക്കായി sportsq YouTube channel subscribe ചെയ്യുക. നമസ്കാരം.